എക്സൈസ് വകുപ്പും സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങും സംയുക്തമായി ഏകദിന വിമുക്തി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായാണ് മയക്കുമരുന്നുകൾക്കെതിരെ, മൊബൈൽ ഗെയിമുകൾക്കെതിരെ, ദുശീലങ്ങൾക്കെതിരെ എന്ന വാക്യമുയർത്തി സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ് മൈതാനത്ത് പ്രാദേശിക ഏകദിന വിമുക്തി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സിവിൽ എക്സൈസ് ഓഫീസറും തൃശൂർ എക്സൈസ് ഡിവിഷൻ വിമുക്തി റിസോഴ്സ് പേഴ്സണുമായ പി.എം. ജദീർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് എ.എസ്. കലേഷ് സ്വാഗതം ആശംസിച്ചു. സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ് വായനശാല പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം സുരഭി സുമൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസുകളും കായിക മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതിന് സേവന പ്രതിഫല ഉപാധികളില്ലാതെ സഹായിക്കുന്ന ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ കായിക അധ്യാപകൻ ടി.എൻ. സിജിൽ മാസ്റ്ററെ ഇരിഞ്ഞാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസ് സ്നേഹാദരവ് നൽകി. സുരഭി സോമൻ മൊമെന്റോ സമർപ്പിച്ചു. സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ്, വൈ.വി.സി കാര, എം.എ.എൽ.സി എറിയാട്, തൃശൂർ എക്സൈസ് വോളി ടീം, കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയം എന്നീ അഞ്ച് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ എം.എ.എൽ.സി എറിയാട്, സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി എം.എ.എൽ.സി എറിയാടിലെ യദു കൃഷ്ണനെയും മികച്ച അറ്റാക്കറായി സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങിലെ വിഷ്ണുവിനെയും മികച്ച ബ്ലോക്കർ ആയി എം.എ.എൽ.സി എറിയാടിലെ റൌഫ് സുരേഷ് എന്നിവർക്കും വിമുക്തി മൊമെന്റോ നൽകി ആദരിച്ചു. വിജയികൾക്ക് വായനശാല പ്രസിഡന്റ് അനിൽകുമാർ സമ്മാന വിതരണം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി പി.കെ. സുരേഷ് നന്ദി പറഞ്ഞു.
Nice play. Oh, it's Nice play. Wow, super. From Amrita.